ആദ്യമായി കൃപാസനം അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് എബിൻ ജോസ്. ഞാൻ പൂഞ്ഞാർ കോട്ടയം ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2019 സെപ്റ്റംബർ 27-ാം തീയതിയായിരുന്നു. അപ്പോൾ ഞാൻ ഗൾഫിലായിരുന്നു. അപ്പോൾ തിരിച്ചു വന്നിട്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു നല്ല ജോലി കിട്ടണമെന്ന് ഞാൻ മാതാവിനോട് ഞാൻ ഉടമ്പടിയിൽ ആദ്യമായിട്ട് തന്നെ വെച്ചിരുന്നു. അപ്പോൾ പക്ഷേ എനിക്ക് ലഭിച്ചതൊക്കെ എൻ്റെ പ്രൊഫൈലിന് ചേരാത്ത ജോലികളായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ പിന്നെയും ഉടമ്പടി പുതുക്കി. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ കൂട്ടുകാരൻ എന്നെ വിളിച്ചിട്ട് ഞാൻ മാതാവിനോട് പ്രത്യേകം ഉടമ്പടി വെച്ചതിൻ്റെ ഫലമായി ഒരു കൂട്ടുകാരനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ ഈ മെക്കാനിക്കൽ പാർട്സിൻ്റെയൊക്കെ ഡിസൈൻ ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ ഒരു കമ്പനിയിൽ ഒരാളൊക്കെ അതിനേ ഉള്ളൂ, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആൾക്കാർ കുറവ്. അപ്പം എനിക്കങ്ങനെ ചെയ്യാനുള്ള അവസരങ്ങളൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അതിൻ്റെ പേര് തന്നെ അത് മാത്രമല്ല, ഇങ്ങനെ സ്കില്ലുള്ളവർക്കൊക്കെ കൂടുതൽ ഒന്നാം ആദ്യം തന്നെ കിട്ടും. അപ്പം നമുക്ക് ട്രെയിനിങ് ആ ഒരു മൂഡിലുള്ളവർക്ക് അത് ഒത്തിരി അവസരങ്ങൾ കിട്ടാറില്ല. അപ്പോൾ എന്നോടിങ്ങനെ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, ഞാനിങ്ങനെ ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഉടമ്പടി കാശുരൂപമൊക്കെ കുത്തിക്കൊണ്ട് ഞാൻ പോയി ഈ ഇൻ്റർവ്യൂവിൽ പോകാൻ വേണ്ടിയിട്ട് ഒരു 10-15 വർഷത്തോളം ഞാനിങ്ങനെ എൻ്റെ ഇതുമായിട്ട് ഒത്തിരി സാമ്യമുള്ള വർക്കുകൾ തന്നെയാണ്. പക്ഷേ എനിക്ക് ഡിസൈനിങ്ങിലോട്ട് കയറാനോ അതുപോലെ തന്നെ എനിക്ക് ജോലിക്കയറ്റം കിട്ടാനും വലിയ തടസ്സങ്ങളായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഇതിന് പോയി. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ എന്നോട് പറഞ്ഞു, നീ പേടിക്കണ്ട, കയറിക്കോ. ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒട്ടും പരിചയമില്ലാത്തൊരു സോഫ്റ്റ്വെയറാണ്. ഞാൻ ഓട്ടോകാഡിലൊക്കെയാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ വേറെയാണ്, ഡിഫറെൻ്റാണ്, നിങ്ങൾക്കതിൽ ജോലി ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ട്, സാറ് ഇപ്പോൾ എനിക്കറിയാവുന്ന ഒരു സോഫ്റ്റ്വെയർ ഉണ്ടെങ്കിൽ ഞാനിത് ചെയ്ത് കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ആ സാറിൻ്റെ ഒരു കമ്പ്യൂട്ടറിൽ സോഫ്റ്റ്വെയർ ഉണ്ടായിരുന്നു, ഓട്ടോകാഡ് ഉണ്ടായിരുന്നു. അതിൽ വെച്ച് ഞാൻ ചെയ്ത് കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് എന്നെ വിട്ടു. അത് കഴിഞ്ഞ് അവർ ഇഷ്ടപ്പെട്ട് വിളിച്ചു. അത് കഴിഞ്ഞ് പിന്നെ എന്നോട് പറഞ്ഞു, ഇന്ന പോലെ ട്രെയിനിങ് തരാം. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അപ്പോൾ അവൻ എനിക്ക് ട്രെയിൻ ചെയ്യുകയാണെങ്കിൽ എനിക്ക് കൂടുതൽ കംഫർട്ടബിൾ ആയിരിക്കും, അപ്പോൾ അവൻ്റെ അടുത്ത് നിന്ന് ഞാൻ ട്രെയിനിങ് മേടിച്ചോട്ടെന്ന് ചോദിച്ചു. അവർ അതിന് സമ്മതിക്കുകയും ചെയ്തു. ഇതുപോലെ അതുപോലെ തന്നെ ഞാൻ മാതാവിനോട് ഇപ്പോൾ ചോദിച്ചിരുന്നു, ഇത് മാതാവ് ശരിക്കും അറിഞ്ഞു തന്നതാണെങ്കിൽ എനിക്കൊരു അടയാളം കാണിച്ചു തരണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, ഞാൻ ചോദിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാനിങ്ങനെ സൈഡിലിരുന്ന് വേറൊരു സിസ്റ്റത്തിൽ ഇരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. അവരുടെ മെയിൻ സിസ്റ്റത്തിലോട്ട് എന്നെ ഇതുവരെ എൻട്രി തന്നിട്ടില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി ഡിസൈനിങ് കിടപ്പുണ്ട്, നമ്മൾ അറിയത്തില്ല, ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം ക്രാഷായി പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ ചെയ്യാതിരിക്കുമായിരുന്നു. അപ്പം ആ സൈഡിലിരുന്നപ്പോഴത്തേനും ഒരു ദിവസം കറക്റ്റ് 2:30 ആയപ്പോഴത്തേനും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ കറക്റ്റ് 2:30 ആയപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, നീ ഇനി മെയിൻ സിസ്റ്റത്തിലോട്ട് പൊക്കോ, നീ ഏകദേശമൊക്കെ ആയി, അവിടെ പോയിരുന്ന ആ ഡിസൈനൊക്കെ എങ്ങനെ ചെയ്യുന്ന സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നോക്കി കണ്ടു പഠിക്കാൻ പറഞ്ഞു. അങ്ങനെ കറക്റ്റായിട്ട് അപ്പം എനിക്ക് ഉറപ്പായി മാതാവ് എന്നെ ഈ ഒരു ഇതിലേക്ക് തന്നെ നിയോഗിച്ചതാന്നുള്ളത്. അതുപോലെ തന്നെ എൻ്റെ ഫുഡും അക്കോമഡേഷനും എല്ലാം അവർ തരികയും ചെയ്തു. അതുപോലെ ഞാൻ ഒരുപാട് ഹാപ്പി ആവുകയും ചെയ്തു. ഇങ്ങനെ തിക്കും തിരക്കുമില്ലാതെ വർക്ക് ചെയ്ത് പഠിക്കാനും വർക്ക് ചെയ്യാനും ഉള്ളൊരു അവസരം മാതാവ് എനിക്ക് പ്രത്യേകമായിട്ട് തന്നു. ഇതെനിക്ക് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഭയങ്കര തടസ്സങ്ങളായിരുന്നു. ഞാൻ ഭയവും ഒക്കെ ആയിട്ട് ഞാൻ സാക്ഷ്യപ്പെടുത്താൻ പോയി. അപ്പം 2 ദിവസം മുമ്പ് ഞാൻ ഇതിന് നന്ദി പറയാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ആരാധനയ്ക്കിടയ്ക്ക് അച്ഛൻ പറഞ്ഞു, സാക്ഷ്യം പറയാതിരിക്കുന്നത് വളരെ ഇതാണ്, നിങ്ങൾ കുറേ പേര് സാക്ഷ്യം പറയാതെ ഉണ്ടെന്ന് പറഞ്ഞു. എന്നിട്ടും ഞാൻ കേൾക്കാതെ ഞാൻ ഇറങ്ങിപ്പോയി. ഞാൻ ചെന്ന് ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വലിയ ദുഃഖം വരികയാണ്. ഞാൻ വളരെ സന്തോഷമായിട്ട് വന്നായിരുന്നു, പക്ഷേ എനിക്ക് വലിയ ദുഃഖം വരികയായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ പറയുകയാണ്, നീ സാക്ഷ്യം പറഞ്ഞില്ലല്ലോ, നീ അനുസരിക്കാതല്ലേ പോയത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ദുഃഖത്തിൻ്റെ ഒരു മൂഡിലേക്ക് വന്നതെന്ന് പറഞ്ഞിട്ട് പിന്നെ അതുകൊണ്ട് ഞാൻ പിന്നെ എഫേർട്ട് എടുത്ത് ഞാൻ പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പിന്നെ തിരിച്ചു വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ സാക്ഷ്യം പറഞ്ഞോളാം എന്ന് ഞാൻ മാതാവിനോട് നേർച്ച നേർന്നു, ഉറപ്പ് കൊടുത്തു. അത് കഴിഞ്ഞാണ് ഞാനിവിടെ വന്ന് ഇപ്പോൾ ഈ സാക്ഷ്യം പറയുന്നത്. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് എനിക്ക് ഇങ്ങനെ അലർജിയുടെ രോഗങ്ങളുണ്ടായിരുന്നു. കുഞ്ഞുനാലം മുതലുണ്ടായിരുന്നതാണ് ഒരു എന്തോ ഒരു പൊടിയുടെ ഒരു അലർജി. അതായത് ഇതിങ്ങനെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ഫുള്ളായിട്ട് ചൊറിഞ്ഞ് തടിച്ചിട്ട് ഞാൻ അവശനായി മാറുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. അത് ഇടയ്ക്കൊക്കെ എപ്പോഴേലൊക്കെ വരുന്ന അങ്ങനെ ഒരു അവസ്ഥയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ദിവസം ഇങ്ങനെ വീടിൻ്റെ ടെറസ് അടിച്ചു വരുമായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായി. എനിക്ക് വൈകുന്നേരം രാത്രിയിൽ നൈറ്റ് ഡ്യൂട്ടിക്ക് പോകാനുള്ളതായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇനിയിപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ ഒരുപാട് സിവിയറായി പോവും, പിന്നെ പോക്ക് നടക്കില്ലെന്നുള്ള മനസ്സിലായി. ഞാൻ ഓടിപ്പോയി ഉടമ്പടിത്തൈലം എടുത്ത് പ്രാർത്ഥിച്ച് അമ്മയോട് നേർച്ച നേർന്നു, അമ്മയും ഞാൻ ഇത് സാക്ഷ്യത്തിൽ പറഞ്ഞോളാം, എനിക്ക് ഇതിൽ റിലീഫ് കിട്ടണേ എന്ന് പറഞ്ഞ് ഞാൻ ഇത് വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം പുരട്ടി ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ ഇതേവരെ അങ്ങനെയുള്ള ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഒരുപാട് അപകടങ്ങളിൽ നിന്ന് മാതാവ് എന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഈ മെഡലും കുത്തിക്കൊണ്ടാണ് ഞാൻ പോകാറുള്ളത്. അപ്പോൾ എനിക്ക് മിക്കവാറും മെഷീനിലൊക്കെ ആയിരുന്നു വർക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ വലിയ ഹെവി ഹെവി ആയിട്ടുള്ള വർക്കുകൾ പൊക്കാനും താക്കാനൊക്കെ ഉണ്ടായിരുന്നു ഈ മെഷീന് കയറ്റുമ്പോൾ. അപ്പോൾ ഒരു പ്രാവശ്യം ഞാനിങ്ങനെ കയറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പം ഇയാൾ എൻ്റെ ഒരു ആശാനുണ്ടായിരുന്നു. ആ പുള്ളി എൻ്റെ ബോൾട്ട് കറക്റ്റ് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പൊക്കിയിട്ട് അത് സൈഡിലോട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് പെട്ടെന്ന് ഒരൊറ്റ വീഴ്ചയായിരുന്നു. ഒരു ടൺ കണക്കിന് ഭാരമുള്ളതായിരുന്നു. അത് വീണ് കഴിഞ്ഞാൽ എൻ്റെ കാല് ഒക്കെ ചമ്മന്തിയാണ്. അത് ഒരു ജസ്റ്റ് ഒരു ഇതിനാണ് ഞാൻ രക്ഷപ്പെട്ടത്. തലനാരിഴയ്ക്കെന്ന് പറഞ്ഞ പോലെ ആ കണ്ടവരെല്ലാവരും പറഞ്ഞ് എൻ്റെ ഒപ്പം പൊക്കി വെച്ചിരിക്കുകയായിരുന്നു. അത് വീണ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ മിച്ചം ഉണ്ടാകുന്ന എനിക്കറിയത്തില്ല. അതുപോലത്തെ ഒരു വലിയ വലിയ അപകടങ്ങളിൽ നിന്ന്, അതുപോലെ തന്നെ വ്യക്തികളുടെ ഈ പിന്നെ കുരുക്കുകളിൽ നിന്നും പലപ്പോഴും മാതാവിനോട് പറയാറുണ്ട്, പലപ്പോഴും വാൺ ചെയ്യാറുണ്ട്, ഇത് ഈ ഒരു കാര്യം പറയരുത്, ഇവിടെ ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ പറയരുതെന്ന് പറഞ്ഞ് പലപ്പോഴും എന്നെ പല കാര്യങ്ങളിൽ നിന്ന് രക്ഷിക്കുകയും മാറ്റി നിർത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ മാതാവിൻ്റെ ഈ ഉടമ്പടിയുടെ സംരക്ഷണം ഞാൻ വളരെയേറെ അനുഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ആധ്യാത്മിക ജീവിതത്തിലാണെങ്കിലും എനിക്ക് എന്നും പള്ളി പോകാനുള്ള കൃപ മാതാവ് തന്നു. ഞാൻ ജോലി ചെയ്യുന്നതിന് അടുത്താണെങ്കിലും എനിക്ക് തൊട്ടടുത്ത് തന്നെ പള്ളിയിൽ നിന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനമാണെങ്കിലും ഞാൻ എവിടെയെങ്കിലും പത്രമൊക്കെ കണ്ടു കഴിഞ്ഞാൽ, പള്ളിയിലൊക്കെ ഉപേക്ഷിച്ച് എടുക്കുന്നത് കണ്ടു കഴിഞ്ഞാലും ഞാനത് എടുത്ത് ഉത്തരവാദിത്തത്തോടെ ഞാൻ എല്ലാവർക്കും പള്ളിയിലല്ലാതെ പുറത്ത് തന്നെ കൊണ്ടുപോയി സ്ട്രീറ്റിലും ഒക്കെ ആയിട്ട് ഞാൻ കൊണ്ട് കൊടുക്കാറുണ്ട്. അതുമാത്രമല്ല ബസ് സ്റ്റാൻഡിൽ, ഓട്ടോ സ്റ്റാൻഡിലും എല്ലായിടത്തും ഞാൻ കൊണ്ടുപോയി ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ഞാൻ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ കാരുണ്യപ്രവൃത്തിയാണേലും പൈസ വേണ്ടിയവർക്കാണെങ്കിലും ഞാൻ പൈസ കൊടുത്ത് സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ ഒരു അമ്മച്ചി എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, മോനെ എനിക്ക് ഇച്ചിരി ഫുഡ് മേടിച്ച് തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ആ അമ്മച്ചിയെ കൊണ്ടുപോയി ഞാൻ ഫുഡൊക്കെ മേടിച്ച് കൊടുക്കുകയും അതുപോലെ അവസരം കിട്ടുമ്പോഴെല്ലാം ഞാൻ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ വേറെ ഹോസ്പിറ്റലുകൾ അതുപോലെ ഇവർ ഇപ്പോൾ പറഞ്ഞ പോലെ അങ്ങനെ പോയി നിന്ന് എനിക്ക് ആരെയും രോഗികളെ ആരെയും കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ എന്നെക്കൊണ്ട് എനിക്ക് അവസരം കിട്ടിയപ്പോഴെല്ലാം ഞാൻ പാഴാക്കാതെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത്രയും കൃപ നല്ല തന്ന മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.
കീർത്തനം 26 5-ാം തിരുവചനം അരുളി ചെയ്യുന്നു: ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും, തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും, എന്നെ ഉയർന്ന പാറമേൽ നിർത്തും. എബിൻ ജോസിന് തന്നെ എങ്ങനെയാണ് ദൈവം എടുത്തുയർത്തിയ അനുഭവം ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുവാനായത്? താനൊരു മെക്കാനിക്കൽ എൻജിനീയറിംഗ് ഡിസൈനിങ്ങും പ്രോഗ്രാമിങ്ങും ഒക്കെ പഠിച്ച ഒരു മകനാണ്. എന്നാൽ തൻ്റെ പ്രൊഫൈലിനനുസരിച്ചുള്ള ഒരു ജോലി 10 വർഷത്തിലേറെയായി തനിക്ക് അത് സംതൃപ്തിയോടെയുള്ള ഒരു ജോലി ഫീൽഡ് തനിക്കത് ലഭിക്കുന്നില്ല.
ജോലിയുണ്ട്, എന്നാൽ അത് തൻ്റെ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട അധികം താല്പര്യമില്ലാത്ത രീതിയിലുള്ള ഓരോ ജോലികളാണ് താൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് തനിക്ക് എങ്ങനെ ഒരു ഉടമ്പടി എടുത്തതിന് ശേഷം ഏറ്റവും നല്ല ഒരു ചാൻസ് തനിക്ക് കിട്ടുന്നു. ഒരു ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുന്നു. ഉടമ്പടി കാശ് രൂപവും കൊണ്ടാണ് പോവുക. അവിടെ താൻ ചെയ്തുകൊണ്ടിരുന്ന പ്രോഗ്രാം ചെയ്തുകൊണ്ടിരുന്ന ആ സിസ്റ്റമല്ല തനിക്ക് അവിടെ, അതായത് അതുമായിട്ട് ബന്ധപ്പെട്ടതല്ല തനിക്ക് അവിടെ കിട്ടിയ സിസ്റ്റം. അപ്പോഴൊക്കെ പിന്നീട് അതെങ്ങനെ തനിക്ക് കൃപയായി ലഭിക്കുന്ന, വീണ്ടും തനിക്ക് തന്നെ താൻ ചെയ്തുകൊണ്ടിരുന്ന അതേ പ്രോഗ്രാമിംഗ് തന്നെ ചെയ്യാനായിട്ടുള്ള ഒരവസരം തനിക്ക് ലഭിച്ചു. തനിക്കൊരു ഫ്രണ്ടിനെ അവിടെ ദൈവം ഒരുക്കി തന്നു. അങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ തനിക്ക് ഇൻ്റർവ്യൂ പാസ്സാകുവാനും ഇന്ന് തൻ്റെ ജോലി പ്രൊമോഷനൊക്കെ ലഭിച്ച് നല്ല ഒരു ജോലിയിൽ തനിക്ക് സ്റ്റേബിളായിട്ട് നിൽക്കുവാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ മകൻ ഇവിടെ പങ്കുവയ്ക്കുക. അതുപോലെ തന്നെ തൻ്റെ ഒരു അസുഖത്തിൻ്റെ കാര്യം വർഷങ്ങളായിട്ട് താൻ അനുഭവിച്ചു കൊണ്ടിരുന്നതാണ് വല്ലാത്ത അലർജി. അതൊക്കെ പരിപൂർണമായിട്ട് മാറുന്നു. തനിക്ക് കിട്ടുന്ന സംരക്ഷണം, അത് ജോലി മേഖലയിലെ അപകടങ്ങളിൽ നിന്നും അതുപോലെ മറ്റുള്ളവരുമായിട്ടുള്ള വ്യക്തിബന്ധങ്ങളിൽ താൻ കീപ്പപ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് കർത്താവ് ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അറിയുന്ന 139-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, കർത്താവെ അവിടുന്ന് എന്നെ പൂർണ്ണമായി അറിയുന്നു, ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും എൻ്റെ നടപ്പിലും എടുപ്പിലുമൊക്കെ അവിടുന്ന് എന്നെ കാണുന്നു എന്ന് സങ്കീർത്തകൻ പറയുമ്പോൾ ഈ ദൈവം നമ്മുടെ കൂടെ സഞ്ചരിക്കുകയാണ്. ഏത് വഴിയെ പോകണം, ഏത് വഴിയെ പോകരുത്, ഇതൊക്കെ പറഞ്ഞു തരാനായിട്ട് കർത്താവിൻ്റെ അരൂപി സദാ സന്നദ്ധമാണ്. നാം അതിന് ഒരു വാതിൽ തുറന്നു കൊടുക്കണം. അരൂപിക്കെതിരെ വാതിലടച്ചിട്ടാൽ അരൂപി നമ്മുടെ ഉള്ളിൽ തള്ളിക്കയറി വരില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വാതിലിൽ വന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവനോടൊത്ത് അവൻ്റെ ഉള്ളിൽ വരികയും അവനോടൊത്ത് ഭക്ഷണത്തിനിരിക്കുകയും ചെയ്യുമെന്നാണ് കർത്താവ് അരുളി ചെയ്യുക എന്ന് പറഞ്ഞത് തന്നെയാണ് ഇവിടെയും ഈ മകന് താൻ നടക്കേണ്ട വഴിയൊക്കെ, താൻ പറയേണ്ട വാക്കുകളൊക്കെ തനിക്ക് പറഞ്ഞു തരുന്ന ഒരാൾ തന്നോടൊപ്പമുള്ള അനുഭവം, അങ്ങനെ തൻ്റെ ജീവിതത്തിന് വന്ന മാറ്റങ്ങൾ, വ്യക്തിപരമായിട്ട് താനിന്ന് എത്രമാത്രം ദൈവത്തോട് അടുത്തിരിക്കുന്നു, തൻ്റെ ആത്മീയ ജീവിതം എത്രമാത്രം ഉണർവുള്ളതായി എന്നൊക്കെയാണ് എബിൻ ഇവിടെ സാക്ഷ്യപ്പെടുത്തുക. അങ്ങനെ തനിക്ക് ലഭിച്ച കൃപകൾക്ക് നന്ദി പറയുമ്പോൾ തന്നെ ഇന്ന് എങ്ങനെയാണ് ഉയർന്ന പാറമേൽ ക്ലേശകാലത്ത് കർത്താവിനോട് താൻ പ്രാർത്ഥിക്കുമ്പോൾ ഉയർന്ന പാറമേൽ തന്നെ കയറ്റി നിർത്തുന്ന ദൈവസ്നേഹത്തിൻ്റെ നേരടയാളങ്ങളാണ് ഇന്ന് ഈ മകൻ ഇവിടെ പങ്കുവയ്ക്കുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.